വേനൽ ചൂടിൽ വെന്തുരുകി നിൽക്കുന്ന സംസ്ഥാനത്തിന് ആശ്വാസമായി വേനൽ മഴയെത്തുന്നു. ഇന്ന് മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ കിട്ടി തുടങ്ങും. ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇക്കുറി ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.
കൊടും ചൂടും ഉഷ്ണതരംഗവും ചുട്ടുപൊള്ളിക്കുമ്പോൾ ഇന്നു മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടുള്ള വിവരം. കരഭാഗത്തെ താപനില ഉയരുന്നതും ബംഗാൾ ഉൾക്കടലിൽ നിന്നും അറബിക്കടലിൽ നിന്നും എത്തുന്ന കാറ്റ് ഒത്തുചേരുന്നതും കേരളത്തിൽ നീരാവിയുടെ സാന്നിധ്യം കൂടുതലായുള്ളതുമാണ് മഴ പ്രതീക്ഷ നൽകുന്നത്. മെയ് 31 വരെ ലഭിക്കുന്നതാണ് സാധാരണയായി വേനൽ മഴയായി കണക്കാക്കുന്നതെന്ന് തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ശക്തമായ കാറ്റും ഇടിമിന്നലും സഹിതമാകും മഴയുണ്ടാവുക. ഒറ്റപ്പെട്ട ഇടങ്ങളിലാവും കൂടുതലായും വേനൽ മഴ ലഭിക്കുക. പഴയകാലത്തെ കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോൾ മാർച്ചിൽ ശരാശരി അഞ്ചോ ആറോ തവണ മഴ ലഭിക്കുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വലിയ തോതിൽ മഴ ലഭിച്ചിരുന്നില്ല. മെയ് പകുതി കഴിഞ്ഞതിന് ശേഷമാണ് നല്ല രീതിയിൽ മഴ കിട്ടാൻ തുടങ്ങിയത്. എന്നാൽ ഇക്കുറി ഇപ്പോഴത്തെ സാഹചര്യം ഈ മാസം മുതൽ മഴയ്ക്ക് അനുകൂലമാണ്. ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ ലഭിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കമ്പമെട്ട്, ചിന്നക്കനാൽ, അടിമാലി, മൂന്നാർ, കുമളി, കട്ടപ്പന, ചെറുതോണി, ഇരട്ടയാർ തുടങ്ങിയ ഇടങ്ങളിൽ ഇന്ന് രാവിലെയും നേരിയ ചാറ്റൽ മഴ ലഭിച്ചു. വരും ദിവസങ്ങളിലും മഴ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Udumbanchola.